നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. പിതൃമോക്ഷത്തിനായി ലക്ഷങ്ങൾ ഇന്ന് ബലിതർപ്പണം നടത്തി. പിതൃതർപ്പണത്തിന് ഏറെ പ്രസിദ്ധമായ തിരുവല്ലം പരശുരാമ ക്ഷേത്രം, വർക്കല പാപനാശം, ആലുവ മണപ്പുറം, തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം, തിരുനെല്ലി പാപനാശിനി തുടങ്ങിയ സ്ഥലങ്ങളിൽ ബലിതർപ്പണത്തിന് എത്തിയവരുടെ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. തിരുവനന്തപുരത്ത് തിരുവല്ലം പരശുരാമ ക്ഷേത്രം, വർക്കല പാപനാശം, ശംഖുമുഖം കടൽ തീരം, കാലടി ചെറുപഴഞ്ഞി കേശവാദിത്യപുരം ക്ഷേത്രക്കടവ്, അരുവിപ്പുറം കൈമനം ചിറക്കര മഹാവിഷ്ണു ക്ഷേത്രം, തൃക്കണ്ണാപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, തമലം ത്രിവിക്രമംഗലം മഹാവിഷ്ണു ക്ഷേത്രം, തളിയിൽ മഹാദേവ ക്ഷേത്രക്കടവ്, തിരുമല കുണ്ടമൺ ഭാഗം ദേവീക്ഷേത്രം, വേളി പൊഴിക്കര ഗണപതി ക്ഷേത്രം, ചെമ്പഴന്തി ശ്രീനാരായണ ഗുരുകുലം തുടങ്ങിയ നൂറുകണക്കിന് സ്ഥലങ്ങളിൽ വെളുപ്പിന് 4 മണി മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു.
ഗംഗായേ നമഃ. ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ആകാശഗംഗ കൊണ്ടും സപ്തതീർത്ഥങ്ങൾ കൊണ്ടും മാനസസങ്കല്പ പിതൃതീർത്ഥം കൽപ്പയാമി. വീണ്ടും വാലും വായും അടച്ചു പിടിക്കുക. പറയുക, പിതൃതീർത്ഥം പ്രോക്ഷയാമി. കിണ്ടി തലയ്ക്ക് മുകളിലോട്ട് പൊക്കി താഴ്ത്തി വെക്കുക. വാലൊഴിയെ എടുക്കാവൂ. അല്പതീർത്ഥം വാലിനെടുത്ത് ദേഹത്ത് തളിക്കുക. ശരീരശുദ്ധി സമർപ്പയാമി. അല്പം തീർത്ഥമെടുത്ത് മുൻവശത്ത് തളിച്ച് മെഴുകുക.
കാലടി ചെറുപഴഞ്ഞി കേശവാദിത്യപുരം മഹാവിഷ്ണു ക്ഷേത്രക്കടവിൽ കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ബലിതർപ്പണത്തിന് വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരുന്നത്. രാവിലെ 4 മണി മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. നൂറുകണക്കിന് പേർ ഇവിടെ എത്തി ബലിതർപ്പണം നടത്തി.
ആ തളിച്ചു മെഴുകിയ സ്ഥലത്ത് ഇട്ട് ആരാധിക്കുക. ദർഭ കയ്യിലെടുക്കുക. വാലിൽ നിന്ന് ശകലം തീർത്ഥമെടുത്ത് ശുദ്ധമാക്കുക. ഒരു പൂവ് ചന്ദനത്തിലും എള്ളിലും മുക്കി ചേർത്ത് പിടിക്കുക. നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇന്ന് ശ്രാദ്ധമുട്ടുന്ന പിതൃവിനെയും കുടുംബവശാലുള്ള എല്ലാ പിതൃക്കളെയും മനസ്സിൽ സങ്കല്പിക്കുക. ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുക. ബ്രഹ്മദേവനെ ആചാര്യനായും ചെറുപഴഞ്ഞി ശ്രീ മഹാവിഷ്ണു ഭഗവാനെ സ്വീകാര്യനായും മഹാദേവനെ ഗുരുസ്ഥാനീയനായും സങ്കല്പിച്ചുകൊണ്ട് പറയുക, ഓം നമോ നാരായണായ, ഓം ബ്രഹ്മദേവായ നമ, ഓം മഹാദേവായ നമ. കൊല്ലവർഷം 1200-ാം ആണ്ട് കർക്കിടക മാസം 8-ാം തീയതിയും പുണർതം നക്ഷത്രവും അമാവാസി തിഥിയും ചേർന്ന ശുഭദിനത്തിൽ പിതൃവിനെയും മാതൃ പിതൃ പരമ്പരയിൽപ്പെട്ട സകല പിതൃക്കളെയും ചെറുപഴഞ്ഞി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ആവാഹിക്കുന്നു. മുഖത്ത് മൂന്ന് പ്രാവശ്യം ഒഴിയുക. ഏഹി ഏഹി ആഗച്ഛ ആഗച്ഛ ദർഭാസിനി ആവാഹയാമി. ആ പൂവിട്ട പൂവിന്റെ പുറത്ത് സമർപ്പിക്കുക. പിതൃക്കളെ ഇരുത്താനുള്ള പീഠമാണ്. പീഠം തൊട്ടുകൊള്ളുക. പീഠവന്ദനം സമർപ്പയാമി. മൂന്ന് പ്രാവശ്യം തീർത്ഥം കൊടുക്കുക. ഗംഗാതീർത്ഥം സമർപ്പയാമി, ഗംഗാതീർത്ഥം സമർപ്പയാമി, ഗംഗാതീർത്ഥം സമർപ്പയാമി. ചന്ദനവും തീർത്ഥവും കൂടെ മൂന്ന് പ്രാവശ്യം കൊടുക്കുക. ഗന്ധാഭിഷേകം സമർപ്പയാമി, ഗന്ധാഭിഷേകം സമർപ്പയാമി, ഗന്ധാഭിഷേകം സമർപ്പയാമി. എള്ളും തീർത്ഥവും കൂടെ മൂന്ന് പ്രാവശ്യം കൊടുക്കുക. തിലാഭിഷേകം സമർപ്പയാമി. ഒരു തുള്ളി തീർത്ഥം തെളിച്ച് ശുദ്ധമാക്കുക. ഒരു പൂവ്, ചന്ദനം, എള്ളും കൂടെ ചേർത്ത് പിടിച്ച്, നെഞ്ചോട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുക. പിതൃവിനെയും മാതൃ പരമ്പരയിൽപ്പെട്ട സകല പിതൃക്കളെയും ചെറുപഴഞ്ഞി ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ ആവാഹിക്കുന്നു. ഈ മുഖത്തൊഴിയുക മൂന്ന് പ്രാവശ്യം. ഏഹി ഏഹി ആഗച്ഛ ആഗച്ഛ ദർഭാസിനി ആവാഹയാമി. ആ പീഠത്തിന്റെ പുറത്ത് സമർപ്പിക്കുക. നെഞ്ചോട് ചേർത്ത് പിടിക്കുക. ഇന്ന് ശ്രാദ്ധം കൊട്ടുന്ന പിതൃവിനെ മനസ്സിൽ സങ്കല്പിക്കുക. കുടുംബവശാലുള്ള എല്ലാ പിതൃക്കളെയും മനസ്സിൽ സങ്കല്പിക്കുക. ചെറുപഴഞ്ഞി ഭഗവാൻ, മഹാവിഷ്ണു ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുക. പറയുക: ഓം നമോ നാരായണായ, ഓം ബ്രഹ്മദേവായ നമ, ഓം മഹാദേവായ നമ. കൊല്ലവർഷം 1200-ാം ആണ്ട് കർക്കിടക മാസം 8-ാം തീയതിയും പുണർതം നക്ഷത്രവും അമാവാസി തിഥിയും ചേർന്ന ശുഭദിനത്തിൽ പിതൃവിനും മാതൃപിതൃ പരമ്പരയിൽപ്പെട്ട സകല പിതൃക്കൾക്കും ചെറുപഴഞ്ഞി ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ ശ്രാദ്ധം ക്ഷേത്രപിണ്ഡമായി ഊട്ടി തൃപ്തിപ്പെടുത്തുന്നു. പിണ്ഡം ഇലയോടുകൂടി പോയി നിലയിലെ പുറത്തു വയ്ക്കുക. രണ്ടിലയും കൂടെ ചേർത്ത് നാരായണ മന്ത്രം ജപിച്ചുകൊണ്ട് കടവിൽ പോയി നാരായണ ജപിച്ചുകൊണ്ട് തന്നെ തലയ്ക്ക് മുകളിലൂടെ പുറകോട്ട് സമർപ്പിക്കുക.